ഭാര്യമാരെ സന്തോഷത്തോടെ വയ്ക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? എല്ലാവരും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു വിഷയം കുറിച്ച് സംസാരിക്കാം. സ്ത്രീകളെ സന്തോഷിപ്പിക്കുക. പലർക്കും സ്ത്രീകളെ, പ്രത്യേകിച്ച് ഭാര്യമാരെ സന്തോഷിപ്പിക്കുന്നത് എളുപ്പമല്ലെന്ന് തോന്നലുണ്ടാവാം. എന്നാൽ ഭർത്താക്കന്മാർ ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ അത്ര പ്രയാസം കൂടായിരിക്കില്ല. ഇന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി പറയാം. അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്യാനാകുമെന്ന് നോക്കാം. സ്ത്രീകളെ സന്തോഷിപ്പിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പല പുരുഷന്മാർക്കും അറിയാം. ഭാര്യ, അമ്മ, സഹോദരി, കൂട്ടുകാരി അങ്ങനെ ആരുമായിക്കോട്ടെ, അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. ചെറിയ ചില കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് സന്തോഷിക്കാനും അതുപോലെ വരാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്ത്രീകളെ സന്തോഷിപ്പിക്കാൻ പുരുഷന്മാർ ചെയ്യേണ്ട 5 കാര്യങ്ങൾ നോക്കാം. കേൾക്കുക. ഭാര്യയെ കേൾക്കുക എന്നതാണ് ആദ്യമായി ചെയ്യേണ്ട കാര്യം. മിക്ക ഭർത്താക്കന്മാരും ഇത് ചെയ്യാറില്ല. കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണമാണിത്. വീട്ടിലെ കാര്യങ്ങൾ, ഓഫീസിലെ വിശേഷങ്ങൾ, അങ്ങനെ സ്ത്രീകൾക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇത് കേൾക്കാൻ പുരുഷന്മാർ മനസ്സ് കാണിക്കണം. പ്രശ്ന പരിഹാരമില്ലെങ്കിലും അവരെ കേൾക്കുന്നതാണ് അവർക്ക് സന്തോഷവും തൃപ്തിയും നൽകുന്നത്. ക്വാളിറ്റി ടൈം. ഭാര്യയ്ക്ക് ഒരു നല്ല സമ്മാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല കുറച്ച് സമയം അവളുമായി ചിലവഴിച്ചാൽ മതിയാകും. ഫോണും ടിവിയും ഒക്കെ മാറ്റിവെച്ച് അല്പസമയം അവൾക്കൊപ്പം സന്തോഷത്തോടെ ചിലവഴിക്കുക. ഒരു ഭക്ഷണം പാകം ചെയ്യുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് നടക്കുക, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ കാര്യങ്ങളിൽ ഏർപ്പെടുക. അരമണിക്കൂർ ദിവസവും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. സഹായിക്കാം. ദിവസവും ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഭാര്യമാർ. കുഞ്ഞുങ്ങളെ നോക്കുന്നത്, വീട്ടുജോലി, ഓഫീസ് ജോലി, അങ്ങനെ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്നിൽ ഭാര്യമാരെ സഹായിക്കാൻ ശ്രമിക്കുക. അടുക്കളയിലെ പാത്രം കഴുകിയും വീട് വൃത്തിയാക്കിയും അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ വിട്ടുമൊക്കെ ഭാര്യമാരെ സഹായിക്കാവുന്നതാണ്. അഭിനന്ദിക്കാം. പൊതുവെ സ്ത്രീകൾ മൾട്ടി ടാസ്കിങ് ചെയ്യുന്നവരാണ്. ഒന്നിലധികം ജോലികൾ ഒരേ സമയം അവർ ഏർപ്പെടാറുണ്ട്. വീട്ടുജോലി, ഓഫീസ് ജോലി, കുട്ടികൾ പരിചരിക്കൽ, അങ്ങനെ നീളും ആ ലിസ്റ്റ്. ഇത് പൊതുവെ അവർക്ക് വലിയ രീതിയിലുള്ള മാനസിക സംഘർഷം ഉണ്ടാക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ അവരുടെ പ്രവൃത്തികൾക്ക് അവരെ അഭിനന്ദിക്കുന്നതിന് വളരെ നല്ലൊരു കാര്യമാണ്. ജോലിയിൽ മികവ് പുലർത്തിയാലോ പുതിയ വസ്ത്രം ധരിച്ചാലോ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിൽ അവരെ അഭിനന്ദിക്കാൻ ശ്രമിക്കുക. Physical touch. പുരുഷന്മാരെക്കാൾ കൂടുതൽ വികാരങ്ങളിലൂടെ സ്ത്രീകൾ കടന്നു പോകാറുണ്ട്. സ്ത്രീകൾക്ക് ധാരാളം മൂഡ് സ്വിങ്സ് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ദേഷ്യവും സങ്കടവും ഒക്കെ അവൾക്കുണ്ടാകാം. മാനസികമായി തളർന്നിരിക്കുമ്പോൾ സ്ത്രീകൾക്ക് ഫിസിക്കൽ ടച്ച് വളരെ ആശ്വാസകരമാണ്. അവരുടെ കൈകൾ പിടിക്കുന്നത്, കെട്ടിപ്പിടിക്കുന്നത്, ഉമ്മ നൽകുന്നത് എന്നിവയെല്ലാം അവർക്ക് പെട്ടെന്ന് സന്തോഷം നൽകാൻ സഹായിക്കുന്നവയാണ്. എൻ്റെ സന്ദേശം കേൾക്കാൻ സമയം കണ്ടെത്തിയതിൽ നന്ദി. നിങ്ങൾക്കിത് പ്രചോദനാത്മകമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.